നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയപ്പോൾ കോൺഗ്രസുകാർക്ക് വലിയ ആവേശമാണ് ഉണ്ടായത്. മാത്രമല്ല, കോൺ- യൂത്ത് കോൺഗ്രസുകാരൊക്കെ വലിയ ആവേശത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. മ- മറ്റൊന്ന്, കോൺഗ്രസുകാരേക്കാൾ വലിയ സ്വീകാര്യത സന്ദീപ് വാര്യർക്ക് നൽകിയത് മുസ്ലിം ലീഗുകാരായിരുന്നു. പ്രത്യേകിച്ച് ആർ എസ് എസ്, സംഘപരിവാർ, നരേന്ദ്രമോദി എന്നൊക്കെ പറഞ്ഞ് ഒരു കാലത്ത് വലിയ ഫാൻസായി നടന്ന സന്ദീപ് വാര്യർ ഇതൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് മോദിയെ ചീത്ത വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയതോടുകൂടി കുഞ്ഞാലിക്കുട്ടിക്കും ആ, പാണക്കാട്ടെ ആ, തങ്ങന്മാർക്കൊക്കെ വലിയ ആവേശമായി. അത് ലീഗുകാർ ഏറ്റെടുത്തു എന്നതാണ് വസ്തുത. ഇപ്പോഴിതാ കോൺഗ്രസുകാർക്ക് ഏകദേശം സന്ദീപ് വാര്യരെ മടുത്തു തുടങ്ങി എന്ന വാർത്തയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ വലിയൊരു ബോംബ് പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. യൂട്യൂബിൽ ആ, തപ്പിയാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രതികരണം നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. അതിൽ ബോംബ് പൊട്ടിക്കും, സി പി എമ്മും ബി ജെ പിയും കരുതിയിരുന്നോ, വരുന്നുണ്ട് നിങ്ങൾക്ക് പണി എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ വന്ന പണി സി കൃഷ്ണകുമാറിനെതിരെ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഉയർന്നു വന്ന ഒരേ സ്വഭാവമുള്ള ആരോപണം മാത്രമാണ്. അത് നേരത്തെ തന്നെ ആ, കോടതി വരെ തള്ളിക്കളഞ്ഞ കേസാണെന്ന് അദ്ദേഹം പറയുന്നു. അത് തന്നെയായിരുന്നു യാഥാർത്ഥ്യവും. ഇപ്പോഴിതാ തൃശ്ശൂരിൽ ഞാൻ മത്സരിക്കും, അവിടെ സുരേന്ദ്രൻ അവിടെ വന്ന് മത്സരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം ആ, സന്ദീപ് വാര്യർ പോസ്റ്റ് ഇട്ടിരുന്നു. ഈ തൃശ്ശൂരിൽ ആ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി സന്ദീപ് വാര്യർ വ- മത്സരിക്കുന്നത് സന്ദീപ് വാര്യർ മാത്രം തീരുമാനിച്ചാൽ മതിയോ എന്നാണ് തൃശ്ശൂരിലെ ആളുകൾ ചോദിക്കുന്നത്. ഇത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസിൽ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ തന്നെ പത്തും പതിനഞ്ചും നേതാക്കന്മാർ ഇപ്പോൾ കതർ തുന്നി വെച്ച് നടക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. തൃശ്ശൂരിലെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ടി എൻ പ്രതാപൻ അവിടെ സുരേഷ് ഗോപിയോട് നാണം കെട്ട് ആ, തോൽക്കുന്ന ഒരു അവസ്ഥ വന്നു. അതിൽ കെ മുരളീധരന് സീറ്റ് മാ- മാറിക്കൊടുത്ത് ആ അവസ്ഥ, ആ, ആ ഒരു തോൽവി കെ മുരളീധരനിലേക്ക് എത്തി എന്നതാണ് യാഥാർത്ഥ്യം. ലോക്സഭയിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തതിൽ ആ, ഇപ്പോൾ പരിഭവത്തിൽ നിൽക്കുന്ന ആ, ടി എൻ പ്രതാപൻ എന്തായാലും നിയമസഭാ മത്സരം വരുമ്പോൾ അവിടെ തൃശ്ശൂരിൽ മത്സരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോഴാണ് സന്ദീപ് വാര്യർ തൃശ്ശൂരിൽ മത്സരിക്കുമെന്ന് സ്വയം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സന്ദീപ് വാര്യരെ എങ്ങനെയെങ്കിലും മാ- മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിലെ നേതാക്കൾ കരുതുന്നത്, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ നേതാക്കൾ. അതോടൊപ്പമാണ് ബോംബ് എന്ന് പറഞ്ഞ് നനഞ്ഞ പടക്കം ആ, വി ഡി സതീശനെ കാണിച്ച് പറ്റിച്ച എന്ന ആ, പ്രതീതി ഇപ്പോൾ സന്ദീപ് വാര്യർക്കുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ബി ജെ പിയിലെ യുവരാജ് ഗോകുലടക്കമുള്ള യുവ നേതാക്കൾ വലിയ വിമർശനം, വലിയ ട്രോളുകളാണ് ഇപ്പോൾ സന്ദീപ് വാര്യർക്കെതിരെ ഉയർത്തുന്നത്. എന്തായാലും ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് തുടക്കത്തിൽ ലഭിച്ച ആ ഒരു വരവേൽപ്പ് ഇപ്പോഴില്ല. ഇപ്പോൾ പതുക്കെ പതുക്കെ നേതാക്കളെല്ലാം തന്നെ ആ, അദ്ദേഹത്തെ സ്കിപ്പ് ചെയ്തു പോകുന്നു എന്ന തോന്നലാണ് അദ്ദേഹത്തിന് പോലും ഉള്ളത്. എന്തായാലും സന്ദീപ് വാര്യരുടെ ഭാവി എന്താവും എന്ന് നമുക്ക് കണ്ടറിയാം.